ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബം arjun ഓടിച്ച ലോറിയുടെ ഉടമയായ മനാഫിനെതിരെ രംഗത്ത് വന്നിരുന്നു. മനാഫ് അർജുന്റെ പേരിൽ ഫണ്ട് സ്വരൂപിക്കുന്നെന്നും അർജുന്റെ പേരിൽ യൂട്യൂബിന്റെ വ്യൂസ് കൂട്ടാൻ ശ്രമിക്കുന്നു എന്നതുൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് arjun കുടുംബം ആരോപിച്ചത്. ഈ ആരോപണങ്ങൾക്കെല്ലാം മറുപടിയായി മനാഫും രംഗത്ത് വന്നിരുന്നു. അർജുന്റെ പേരിൽ ഒരു ഫണ്ടും വാങ്ങിയിട്ടില്ലെന്നും കുറ്റം തെളിഞ്ഞാൽ മാനാഞ്ചിറ മൈതാനത്ത് വന്ന് നിൽക്കാം, കല്ലെറിഞ്ഞ് കൊന്നോളൂ എന്നാണ് മനാഫ് പറഞ്ഞത്. വിവാദം ഒരു ഭാഗത്ത് ശക്തമാകുമ്പോൾ മനാഫിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുകയാണ്. പതിനയ്യായിരത്തോളം മാത്രം സബ്സ്ക്രൈബേഴ്സ് മാത്രം ഉണ്ടായിരുന്ന lorry ഉടമ മനാഫ് എന്ന് യൂട്യൂബ് ചാനലിന് ഒറ്റ ദിവസം കൊണ്ട് ലഭിച്ചത് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സിനെയാണ്. ഇപ്പോഴും ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണ്. lorry ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നിലവിൽ രണ്ട് ലക്ഷത്തിനു മുകളിലാണ്. മുപ്പത്തിമൂന്ന് വീഡിയോ ആണ് ഇതുവരെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ആയിരം വ്യൂസ് പോലും ലഭിക്കാതിരുന്ന വീഡിയോകൾക്ക് ഇപ്പോൾ ലക്ഷക്കണക്കിന് വ്യൂസ് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അർജുന്റെ കുടുംബം മനാഫിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ വലിയ പിന്തുണയാണ് മനാഫിന് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് ദിവസം മുൻപാണ് ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അർജുനെ കണ്ടെത്തിയ ശേഷം വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടുമില്ല. മനാഫിന്റെ ലക്ഷ്യം വേറെ ആയിരുന്നെങ്കിൽ വീണ്ടും വീഡിയോസ് ഇടില്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്. നിരവധി കമന്റുകളാണ് വരുന്നത്. ഞാൻ ന്യൂസ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്നറിഞ്ഞത്. മനാഫെ, മനുഷ്യർക്ക് മാത്രമാണ് നന്ദികേട് കാണിക്കാൻ പറ്റുകയുള്ളൂ. ഈ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അർജുന്റെ വീട്ടുകാരുടെ പത്രസമ്മേളനം കണ്ടിട്ട് വന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. വ്യൂ കൂട്ടാനുള്ള ശ്രമം എന്നല്ലേ അവർ പറഞ്ഞത്. ഇപ്പോഴാ ശരിക്കും വ്യൂ കൂട്ടിയത്. ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്ന് അറിയിച്ചതിന് ഒരു ബിഗ് thanks. Manaf, നിങ്ങൾ വിഷമിക്കേണ്ട, നല്ല മനസ്സുള്ളവർ നിങ്ങൾക്കൊപ്പം എന്നുമുണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ആക്കി മനാഫ്കയുടെ യൂട്യൂബ് ചാനൽ മാറും, അതുറപ്പാണ്. കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ മനാഫ്കയുടെ കൂടെയുണ്ട് എന്നിങ്ങനെ പോകുന്നു വീഡിയോസിന് താഴെയുള്ള കമന്റ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Alsalama eye hospital, hospital road, Perinthalmanna.